ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നൈറ്റി മെറ്റീരിയൽസിൻ്റെ 290-ന്റെ പുത്തൻ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പം നല്ല അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് ഞാൻ 290-ൽ വന്നിട്ടുള്ള അജ്രക്കിൻ്റെ ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ളതും DCMൻ്റെ ബ്രാൻഡിൽ വന്നിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് കാണിക്കുന്നത്. ബോത്ര ബ്രാൻഡാണ്. 290-ന്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ നേവി ബ്ലൂ കളറാണ് ആദ്യം ഞാൻ ദേ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. അതേപോലെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളൊന്ന് മാക്സിമം എല്ലാവരിലേക്കൊന്ന് നമ്മളൊന്ന് ഷെയർ ചെയ്ത് നമ്മൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത് ഇതേപോലെ നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഡിസൈൻസിലാണ് കേട്ടോ ആ ഒരു കളർ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിൻ്റെ റെഡാണ് ഇനി അടുത്തത് കേട്ടോ. റെഡൊക്കെ നല്ല അടിപൊളി ചില്ലി റെഡായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബോത്ര ബ്രാൻഡിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അജ്രക്കിൻ്റെ 290 ആണ് മെറ്റീരിയൽ കേട്ടോ. അതിൻ്റെ തന്നെ അതെ മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കളറിലായിട്ടാണ് അജ്രക്കിൻ്റെ വരുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ മൂന്ന് കളറിലായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഡിസൈനാണ്, അതും നല്ല അടിപൊളി കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരും ഇതൊന്നും മിസ് ചെയ്യരുത്. കാരണം ഇതൊക്കെ ടോപ്സൊക്കെ അടിച്ചിട്ടാലും കഫ്താനായാലും ഫ്രോക്ക് നൈറ്റി ആയാലും ഒക്കെ നല്ല നല്ല ഡിസൈൻസിൽ വരുന്നത് നമുക്ക് ഇഷ്ടമുള്ളത് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആയിരിക്കുള്ളൂ. അപ്പോൾ അതൊന്നും ആരും മിസ് ചെയ്യരുത്. നല്ല ഡിസൈനൊക്കെ കാണുമ്പോൾ നിങ്ങൾ വേഗം വേഗം വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസുകൾ സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേക്ക് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അല്ലാത്തവരാണെങ്കിൽ ഞാൻ ഫോട്ടോസ് ഇട്ട് തരും, അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലൊരു അടിപൊളി വേറൊരു ഡിസൈൻസിൽ വന്നിട്ടുള്ളത് കണ്ട, പിന്നെ ഇതേപോലെ ഡിസൈൻ, ഇങ്ങനത്തെയൊക്കെ ഡിസൈൻ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തേക്കാ. ഇങ്ങനെ ഇതേപോലെ ഫ്ലവറും ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഡിസൈൻ കൊണ്ടുവരാമോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതേപോലത്തെ നല്ല ഭംഗിയുള്ളത്. ഇത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. കരിനീല എന്ന് പറയില്ല, നല്ല കരിഞ്ഞ നീല എന്നൊക്കെ പറയില്ല, അതേപോലത്തെ കളറാണ്. അതിൻ്റെ തന്നെ റെഡ് കളറ് നല്ല ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല കളക്ഷൻസ് കാണുമ്പോൾ ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു നേവി ബ്ലൂ കളറും റെഡും അതേപോലെ മെറൂൺ ഷെയ്ഡിലും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും 3 കളറിൽ വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് ഡിസൈൻ നമുക്ക് കാണാം. അപ്പോൾ ഇത് കൂടാതെയൊക്കെ നമ്മുടെ കയ്യിൽ അജറക്കിൻ്റെ കളക്ഷൻസ് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളതൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നിങ്ങൾ ചോദിച്ചാൽ അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ ഇട്ട് തരും കേട്ടോ. നെക്സ്റ്റ് ഇതേ DCMൻ്റെ ബ്രാൻഡിൽ വന്നിട്ടുള്ള 290-ൻ്റെ അജറക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതും നേവി ബ്ലൂ കളറ് ഇതേപോലെ ഡിസൈൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിൻ്റെ മെറൂൺ ഷെയ്ഡും പിന്നെ റെഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ അജറക്കിൻ്റെ 10 പീസ് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത്. 169 രൂപക്കാണ് നമ്മൾ അജറക്കിൻ്റെ കൊടുക്കുന്നത്. കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജും കൂടി ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ Post വഴി നമ്മൾ ഇന്ത്യയിലെ എല്ലായിടത്തേക്കും കൊറിയർ ചെയ്ത് കൊടുക്കണുണ്ട്. കൊറിയർ നമ്മുടെ എന്താ പറയണ Post വഴി നമ്മൾക്ക് ഇന്ത്യയിലെ എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കാം. പക്ഷേ കൊറിയർ സർവീസ് ആണെങ്കിൽ നമുക്ക് കേരളത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതേ അതിൻ്റെ 3 ഡിസൈനാണ് ഞാൻ കാണിച്ചത്. ഇനി നെക്സ്റ്റ് വേറൊരു ഡിസൈൻ എന്ന് പറഞ്ഞത് ഇതേപോലെ നേവി ബ്ലൂ കളറ്, ഇതൊരു റൗണ്ട് റൗണ്ട് ഷെയ്ഡായിട്ട് വന്നിട്ടുള്ളൊരു ഇത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2 കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറേ റെഡ് ഞാൻ എടുത്തുകൊണ്ട് വരാഞ്ഞിട്ടാണ് ചിലതിൻ്റെയൊക്കെ ഞാൻ റെഡ് ഞാൻ എടുക്കാതെ പോന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് റെഡ് എടുത്താലും ചില നേരത്ത് ഭയങ്കര മൂവിങ് ആയിരിക്കുള്ളൂ റെഡിന്. ചിലപ്പോൾ റെഡിനേക്കാളും കൂടുതൽ നേവി ബ്ലൂ കളറും അതേപോലെ മെറൂൺ ഷെയ്ഡൊക്കെയാണ് കൂടുതൽ പോണത്. അപ്പോൾ ഓണായിട്ട് നല്ലോണം റെഡ് പോയ ഒരു ടൈമായിരുന്നു കേട്ടോ. റെഡ് നന്നായിട്ട് മൂവിങ് ആയിരുന്നൊരു ടൈമാണ്. ഇപ്പോഴും പോകുന്നുണ്ട് കേട്ടോ. റെഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മൾക്ക്. പിന്നെ ഈ അജറക്കിൻ്റെ മെറ്റീരിയൽസിലെന്ന് വെച്ചാൽ ഈ ഒരു 3 കളറ് തന്നെ വരുന്ന കാരണം പിന്നെ എല്ലാവരും വേറെ വേറെയൊക്കെ കൊണ്ടുവരും, വേറെ കളക്ഷൻ കൊണ്ടുവരും, വേറെ എന്താ പറയണ വേറെ കളറിലുള്ള അജറക്ക് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്ക് കിട്ടാനില്ലല്ലോ അതൊക്കെ. അപ്പോൾ ദേ ഇതൊരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇത് എന്താ പറയണ രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വരുന്ന 290-ൻ്റെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡും ഇത് അതിൻ്റെ തന്നെ. പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നൂല കേട്ടോ ഇത്, കാരണം കണ്ട അത്ര അധികം വ്യത്യാസമില്ല. അപ്പോൾ നിങ്ങൾക്കിത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കണ്ട, ഒരേ പീസായിട്ടാണെങ്കിലും ഇത് തരും കേട്ടോ. കാരണം ഇത് അത്ര വലിയ ഇതുണ്ട, ഇത് ചെറുതായിട്ടൊരു വ്യത്യാസമുള്ളൂ. ഇത് നല്ലൊരു ഡാർക്ക് കളറാണ്, ഇത് അതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റാണ്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ സെയിം പീസ് പോലെ തന്നെയാണ് തോന്നണത് കേട്ടോ. അപ്പോൾ ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്ന മെറ്റീരിയൽ, കോട്ടൻ്റെ മെറ്റീരിയലാണ്. അത് നമ്മൾ 159 രൂപക്കാണല്ലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രോഷ്യൻ പ്രിൻ്റാണ്. ഇതൊന്നും കളറൊന്നും പോവില്ല, ധൈര്യമായിട്ട് എടുക്കുക കേട്ടോ. ഇനി മറ്റേ വൈറ്റ് ഗോൾഡൊക്കെ എടുക്കാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ ഈ പ്രോഷ്യൻ പ്രിൻ്റ് സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പീസായിട്ട് ഇതേപോലെ ഒന്ന് ഒരുമിച്ചാണെങ്കിലും കൊടുക്കും, സെപ്പറേറ്റ് ആയിട്ടാണെങ്കിലും ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ല കളറാണ്, നല്ല അടിപൊളി കളറാണ്. പിന്നെ അതേപോലെ ഡിസൈൻ കണ്ടില്ലേ നിങ്ങൾ, ഡിസൈൻ ഇതേപോലെ ക്രോസ് ക്രോസ് ആയിട്ടാണ് കേട്ടോ വന്നേക്കണ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ഇതൊരു നേവി ബ്ലൂ കളറിലായിട്ടാണ് വന്നേക്കണത് കേട്ടോ. നേവി ബ്ലൂ കളറും പിന്നെ ഒരു ചിക്കൂസിൻ്റെ കളറും അങ്ങനെ എന്തോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അതെ, അപ്പോൾ ഇതേപോലെ ക്രോസ് ആയിട്ട് ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി കളറ് പോകുമെന്നൊക്കെ പേടിച്ചിരിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്, എപ്പോഴും ഡൗട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ തന്നെ മിക്സ് ആൻഡ് മാച്ചാണിത്. അതിൻ്റെ വേറായിട്ട് തന്നെ ഇത് എടുക്കണം കേട്ടോ. മറ്റേതെന്ന് വെച്ചാൽ ഒരേപോലെ ഇരിക്കണ കാരണമാണ് ഞാൻ പറഞ്ഞത്, വേണമെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാമെന്ന്. ഇത് സെയിം ഇത് ഇതേപോലെ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള പീസുകളാണ്. നമുക്കിത് അതേപോലെ കാണുമ്പോൾ തോന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി പീസാണ് കേട്ടോ. ഇതൊക്കെ രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ തന്നെ 290-ൻ്റെ മെറ്റീരിയലാണ്. ഇനി നെക്സ്റ്റ് അതും എന്താ പറയണ ഒരു മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. ഇത് നമുക്കിത് സ്ട്രൈപ്പായിട്ടാണ് വന്ന ഒരു കുഞ്ഞ് ലീഫ് പോലെയാണ് വന്നേക്കണത് കണ്ടോ, ഇതേപോലെയാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണിതും, നല്ല ഡിസൈൻ. ഇതൊക്കെ രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. ഇനി ഏതാണ് ബ്രാൻഡ് അല്ലെങ്കിൽ എത്രേൻ്റെ ആണെന്നൊക്കെ ചോദിക്കണ അറിവ് ഞാൻ പിന്നെ പിന്നെ എടുത്ത് പറയണം കേട്ടോ. അപ്പോൾ ഇതും അതിൻ്റെ മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് നിങ്ങൾ പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡിസൈനാണ്, ഇതേപോലത്തെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കണ്ടോ. അപ്പോൾ 290-ൻ്റെ മെറ്റീരിയൽ 169 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. 10 പീസ് എടുക്കുന്നവർക്കാണ് കേട്ടോ പറയുന്നത്. ഇനി നെക്സ്റ്റ് വേറൊരു മിക്സ് ആൻഡ് മാച്ച് കേട്ടോ. ഇതെല്ലാം ബ്രോഷ്യൻ പ്രിൻ്റാണേ. ഇതൊരു ബ്ലാക്കാണ്, ബ്ലാക്കിലാണ് ഈ ഒരു കളർ വന്നേക്കണത് കണ്ടോ, ഇതേ വന്നേക്കണത് കേട്ടോ. അതിൻ്റെ തന്നെ പെയറായിട്ട് വന്നിട്ടുള്ളത് ഇതേപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതും പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. നല്ല കളക്ഷൻസാണ് ഇതൊക്കെ. രാഹുൽ ടെക്സോ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് മഞ്ഞയുടെ കുറേ ആൾക്കാരുണ്ട് മഞ്ഞ ചോദിച്ച് എന്താ പറയുക, യെല്ലോ മസ്റ്റാർഡ് യെല്ലോ പോലത്തെയൊക്കെ കളർ ചോദിച്ചു പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞ കളർ കണ്ടപ്പോൾ തന്നെ എടുത്തു. ഇതിൻ്റെ സെറ്റൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഈ ഫ്ലവറിൻ്റെ. ഇതിൻ്റെ 2 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഗൗരവിൻ്റെ ബ്രാൻഡിൽ തന്നെ മെറ്റീരിയലാണ്.
ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ട് സെറ്റ് ആയിട്ടൊക്കെ അടിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ ഇതേപോലത്തെ രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേറെ കളറുകൾ എനിക്ക് കിട്ടിയില്ല. ഈ ഒരു മഞ്ഞ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തു പോകുന്നതാണ്. മഞ്ഞയുടെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്, മഞ്ഞ മാത്രം ചോദിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഇതെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ല ഡിസൈനുമാണ്, നല്ല ഭംഗിയുള്ളൊരു കളറുമാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ദേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു പീസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല മൂവിങ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കളറാണിത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനത്തെ കളറിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ ഇതൊരു പീസ് മാത്രമേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് നമുക്കൊരു വേറൊരു മഞ്ഞ കളറിൽ തന്നെയുള്ള ഇത് ഗൗരവിൻ്റെ ബ്രാൻഡിൽ വന്ന മെറ്റീരിയലാണ് കേട്ടോ. 290-ൻ്റെ ഗൗരവിൻ്റെ ബ്രാൻഡിൽ വന്ന മെറ്റീരിയലാണ്. ഇതേപോലെ തന്നെ കോട്ടൻ്റെ കേട്ടോ, ഇതേപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ യെല്ലോ ഷെയ്ഡും അതേപോലെ തന്നെ ചെറുപയർ പച്ച കളറൊക്കെ ഇല്ലേ, അതേപോലത്തെ കളറാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതേപോലത്തെ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല കളറുകളൊക്കെ നല്ല അടിപൊളി കളറുകളാണ്. അതും കോട്ടൻ്റെ. ഇതൊന്നും കളറൊന്നും പോകൂല, ഇനി പ്രിൻ്റ് പോകുമോ അതൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഞാനൊക്കെ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതൊന്നും കളറൊന്നും പോകൂല. അങ്ങനെ ഭയങ്കര ഡൗട്ടടിച്ചൊന്നും ആരും എടുക്കണ്ട. കാരണം എല്ലാവർക്കും ഭയങ്കര പേടി, പ്രിൻ്റ് പോകുമോ കളറ് പോകുമോ. കളറൊന്നും പോകില്ല. ഗൗരവിൻ്റെ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡാണ്. നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടല്ലേ നമ്മൾ ഇതിങ്ങനെ ധൈര്യമായിട്ട് നിങ്ങളോട് എടുത്തോന്ന് പറയണത് കാരണം. അപ്പോൾ ഇതിൻ്റെ യെല്ലോ ഷെയ്ഡ്, ചെറുപയർ പച്ച കളറ്, പിന്നെ നേവി ബ്ലൂ കളറ്, പിന്നെ ദേ പീക്കോക്ക് ബ്ലൂ കണ്ട അത്, പിന്നെ അതിൻ്റെ തന്നെ ഒരു ഓറഞ്ച് അല്ല കേട്ടോ ഇത്, ഓറഞ്ചിനോട് ചേർന്ന് കൂട്ടുന്നത്. ഇതൊക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ, നല്ല അടിപൊളി കളറ്. പിന്നെ ഒരു വാടാമല്ലി കളറ് കേട്ടോ, ഉണ്ടപ്പൂവിൻ്റെ കളറില്ലേ, ആ ഇത്രയും കളറുകൾ ഇതിലുണ്ട് കേട്ടോ. 6 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡിസൈനുമാണ്, നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കളറൊന്നും പോകൂല, ധൈര്യമായിട്ട് എടുക്കുക. അതേപോലെ പ്രിൻറ്റും പോകൂല കേട്ടോ. പ്രിൻ്റൊന്നും പോകൂല എന്ന് നമുക്കറിയാം, കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കാരണം നമുക്കറിയാം ഇതിൻ്റെ ഇത്രയൊക്കെ പോകൂല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് പറയണത് കേട്ടോ. നല്ല അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഒരു ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സെറ്റ് മാത്രമേ ഇനി ഉള്ളൂ. നല്ല മൂവിങ് ഉണ്ടായ നല്ല അടിപൊളി മെറ്റീരിയലായിരുന്നു കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു സെറ്റും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇതിൽ നിന്നും പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല കളറുകളാണ് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ 5 കളറാണുള്ളത്.
നല്ല അടിപൊളി ഡിസൈനായിരുന്നു. അപ്പോൾ ഈ ഒരു സെറ്റേ ഉള്ളൂ. അപ്പോൾ വേണ്ട ആൾക്കാർ വേഗം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഡിസൈനാണ് കേട്ടോ. ഇതും ഗൗരവിൻ്റെ ബ്രാൻഡിലുള്ള മെറ്റീരിയലാണ്. അതേപോലെ കളറൊന്നും പോകൂല, അതേ പ്രിൻ്റൊന്നും പോകാത്ത നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഗൗരവ്, രാഹുൽ ടെക്സോ പ്രിൻ്റ്, വർദ്ധമാനും അങ്ങനത്തെയൊക്കെ, ശൈലജ, പിന്നെന്താ പറയണ മംഗളം ഗോൾഡൊക്കെ നല്ല നല്ല ബ്രാൻഡുകളാണ്. ഇതൊക്കെ എല്ലാ ഓൺലൈൻ ബിസിനസ്സും ചെയ്യുന്ന ആൾക്കാരൊക്കെ അല്ലാത്തവരൊക്കെ എടുക്കുന്ന ബ്രാൻഡുകളാണ്. അപ്പോൾ നമ്മളതാണ് അത്രയും ധൈര്യമായിട്ട് പറയണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 5 കളറുകളുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണ് കാണിക്കണത്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ അജറക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസുകൾ നിങ്ങൾക്ക് ഇനി ഇത് കൂടാതെ വേറെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോസ് ചോദിക്കുക, ഞാൻ ഇട്ട് തരും. അപ്പോൾ ഇവിടെ അവൈലബിളായിട്ടുള്ള പീസുകളുടെ ഫോട്ടോസ് ഞാൻ ഇട്ട് തരും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പം നല്ല കളക്ഷൻസാണ്, ആർക്കും ഇനി ഡൗട്ടൊന്നും വേണ്ട, കളറ് പോകുമോ നരക്കോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കണ കാരണം ഞാൻ പറയണ കേട്ടോ. അപ്പോൾ 10 പീസ് എടുക്കുമ്പോൾ 159 രൂപയാണ് കോട്ടൻ്റെ പീസ്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാകും. അതേപോലെ അജ്രക്കിൻ്റെ 10 പീസ് എടുക്കുമ്പോൾ 169 രൂപയാണ്, അതിനും എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറഞ്ഞ നിരക്കിൽ നമുക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. Post ഓഫീസല്ല കൊറിയറിൻ്റെ കാര്യം ഞാൻ പറയണത്. 10 പീസ് എടുക്കുമ്പോൾ 100 രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ കൊറിയർ മതി എന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കേണ്ട, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇനിയും പുതിയൊരു നല്ല നല്ല അടിപൊളി കളക്ഷൻസായിട്ട് വരുന്നവരെല്ലാവർക്കും thank you.